നമസ്കാരം. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ഇൻകം ടാക്സ് ദിവസങ്ങളോളം റെയ്ഡ് നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ എല്ലാ പത്രങ്ങളും കൊടുത്തിട്ടില്ല. മനോരമ കൃത്യമായി അത് ഫോളോ ചെയ്തു. പിന്നെ വ്യക്തമായി അതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത് മറുനാടനാണ്. വാസ്തവത്തിൽ മനോരമയും മറുനാടനും മാത്രം എന്തുകൊണ്ട് ഈ വാർത്ത എഴുതി എന്ന ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിന് പിന്നിൽ ഒരുപാട് തിരിമറികളും തട്ടിപ്പുകളും ഉള്ളതുകൊണ്ട് തന്നെ അവർ ഒട്ടുമിക്ക മാധ്യമങ്ങൾക്കും പണം കൊടുത്തിരുന്നു എന്നതാണ് കാര്യം. അതേ കാരണത്താൽ ഇന്ത്യൻ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അവർ മഹാന്മാരാണ് എന്ന പ്രചരണവുമായി പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ചെയ്ത വീഡിയോയുടെ അടിയിലൊക്കെ ഫേക്ക് ന്യൂസ് എന്ന ആരോപണമുണ്ടായിരുന്നു. വളരെ ലളിതമായ ഒരു സമവാക്യത്തിലൂടെ ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന നടന്നില്ലെങ്കിൽ കൂടി 12% മുതൽ 16% വരെ പലിശ വാഗ്ദാനം ചെയ്ത് ജനങ്ങളിൽ നിന്നും പണം സ്വീകരിക്കുന്നത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിവിധ പെൻഷൻ പദ്ധതികൾ അടക്കം വലിയ തോതിൽ നിയമവിരുദ്ധമായാണ് ഇവർ നിക്ഷേപം സ്വീകരിച്ചത്. നമ്മുടെ നാട്ടിൽ നിക്ഷേപം സ്വീകരിക്കാൻ ഒരുപാട് കർശനമായ നിയമങ്ങൾ ഉള്ളപ്പോഴാണ് ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി നിർബാധം ഇവിടെ ഏജന്റുമാരെ വെച്ച് നിക്ഷേപം സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ തന്നെ അത് തട്ടിപ്പാണ്. നിയമപരമായി ഇത്തരം ക്രെഡിറ്റ് സൊസൈറ്റികൾക്ക് അംഗങ്ങളെ ചേർക്കാനും അവരുടെ പണം അതിൻ്റെ റിസ്കോടുകൂടി കൈകാര്യം ചെയ്യാനും മാത്രമേ അവകാശമുള്ളൂ. എന്നാൽ 2% കമ്മീഷൻ കൊടുത്ത് നാടുനീളെ നൂറുകണക്കിന് ഏജന്റുമാരെ വെച്ച് വലിയ തോതിൽ ഇവർ നിക്ഷേപം സ്വീകരിച്ചു. 2 ലക്ഷം മുതൽ 50 ലക്ഷവും 1 കോടിയും 5 കോടിയും വരെയൊക്കെ പണം നിക്ഷേപിച്ച ധാരാളം പേരുണ്ട്. എല്ലാവർക്കും കൃത്യമായി പലിശ കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇത്തരക്കാർ പിടിക്കപ്പെടാതെ പോവുകയാണ്. പുതിയതായി വരുന്ന നിക്ഷേപകരിൽ നിന്നാണ് ഇവർ പഴയ നിക്ഷേപകർക്ക് പലിശ കൊടുക്കുന്നത് എന്ന സത്യം പലരും ഓർക്കുന്നില്ല എന്ന് മാത്രം. ഏതെങ്കിലും ഒരു വിവാദത്തിൽ ചെന്നു ചാടുമ്പോഴാണ് കയ്യിലിരിക്കുന്ന പണം പോയവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത്. ഇതുതന്നെയാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ അവസ്ഥയും. ഏതു നിമിഷവും അത് വലിയ പ്രതിസന്ധിയിലേക്കും തകർച്ചയിലേക്കും പോവാം. ഇപ്പോഴും പലിശ കിട്ടുന്നു എന്നതുകൊണ്ട് മാത്രം ആ സ്ഥാപനം തട്ടിപ്പല്ല എന്ന് വിശ്വസിക്കുന്നവരുടെ പണം നഷ്ടപ്പെടട്ടെ എന്നാണ് പ്രാർത്ഥന. സോജൻ അവറാച്ചൻ എന്ന തൃശ്ശൂരിൽ താമസിക്കുന്ന തൊടുപുഴക്കാരനാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ. സോജൻ അവറാച്ചൻ തന്റെ പേരിനൊപ്പം ഡോക്ടർ ചേർത്ത് പച്ചക്കള്ളം പറയുന്നത് മാത്രം മതി ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാവാൻ. അല്ലെങ്കിൽ സോജൻ അവറാച്ചൻ പറയട്ടെ, താൻ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാണ് ഡോക്ടറേറ്റ് എടുത്തതെന്ന്. സോജൻ അവറാച്ചനെ കൂടാതെ ഗുജറാത്തുകാരനായ യതിൻ ഗുപ്തയും കൊട്ടാരക്കരക്കാരനായ Ajith vinayakaുമാണ് ഇതിലെ മുഖ്യ കണ്ണികൾ. യതിൻ ഗുപ്തയും സോജൻ അവറാച്ചനുമാണ് യഥാർത്ഥത്തിൽ ഈ കമ്പനിയുടെ ഡയറക്ടർമാർ. Ajith vinayakaിന്റെ റോൾ എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഈ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ നിയമവിരുദ്ധമായി കൈമാറ്റപ്പെട്ടിരിക്കുന്ന വ്യക്തികളിൽ ഒരാൾ Ajith vinayaka തന്നെയാണ്. Ajith vinayakന്റെ അക്കൗണ്ടിലേക്ക് 250 കോടിയോളം രൂപ കൈമാറിയതായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിട്ടുണ്ട്. Ajith vinayaka ഈ പണത്തിൽ 50 കോടി ഉപയോഗിച്ച് മുന്തിയ ഇനം കാറുകൾ വാങ്ങി ആഡംബര ജീവിതം നയിച്ചു. 50 കോടി ഉപയോഗിച്ച് വലിയ തോതിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി. മറ്റൊരു 50 കോടി ഉയർന്ന പലിശയ്ക്ക് പണം കടം കൊടുത്തു. ആഫ്രിക്കയിലേക്ക് കാർ കയറ്റുമതി ചെയ്തു. വലിയ തോതിൽ സിനിമാ നിർമ്മാണത്തിൽ നിക്ഷേപിച്ചുമൊക്കെയാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലെ 250 കോടി രൂപ Ajith vinayaka ഉപയോഗിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ കൊട്ടാരക്കരയിൽ തട്ടുണ്ണി എന്നറിയപ്പെട്ടിരുന്ന Ajith vinayaka എങ്ങനെയാണ് സഹസ്രകോടീശ്വരനായത് എന്ന് അറിയാത്ത നാട്ടുകാർക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കെട്ടിടങ്ങൾ വാർക്കുമ്പോൾ തട്ടടിച്ചു കൊടുക്കുന്ന പണിയായിരുന്നു Ajith vinayakന് നേരത്തെ. അവിടെ നിന്നാണ് പടിപടിയായി ഒരു സ്കൂട്ടർ ഷോറൂമിലൂടെ വളർന്ന് അത്യാഡംബര വാഹനങ്ങളിൽ മാറി മാറി സഞ്ചരിക്കുന്ന പ്രമാണിയായി Ajith vinayaka മാറിയത്. പടിഞ്ഞാറ്റുകര ക്ഷേത്രമടക്കം അനേകം ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിലെ നടത്തിപ്പിലൂടെ നാട്ടിലെ മതസ്ഥാപനങ്ങൾക്കും ചാരിറ്റി സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും പണം വാരിക്കോരി കൊടുത്തുമാണ് Ajith vinayaka പ്രിയപ്പെട്ടവനായി മാറിയത്. Ajith vinayakന്റെ ഔദാര്യം കൈപ്പറ്റാത്തവരായി കൊട്ടാരക്കരയിൽ ആരുമില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ബാന്ദ്ര എന്ന തമന്ന ദിലീപ് സിനിമയടക്കം അനേകം സിനിമകളാണ് Ajith vinayaka ബാനറിന്റെ പേരിൽ Ajith vinayaka ഇറക്കിയത്. അജിത് ഇറക്കിയ സിനിമകളൊക്കെ പൊട്ടിപ്പാളീസായിട്ടും വീണ്ടും വീണ്ടും സിനിമ ഇറക്കിക്കൊണ്ടിരുന്നു. ഉന്നത രാഷ്ട്രീയ നേതാക്കളും അവരുടെ ബന്ധുക്കളുമൊക്കെ Ajith vinayakന്റെ അടുത്ത സുഹൃത്തുക്കളായി. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ് കോടിയേരി അജിത്തിനൊപ്പം കൊട്ടാരക്കരയിലൂടെ കറങ്ങി നടക്കുന്നതിന്റെ ചിത്രങ്ങൾ പോലും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. തന്റെ മകന്റെ ജന്മദിനാഘോഷം നടത്താൻ മാത്രം Ajith vinayaka മുടക്കിയത് 50 ലക്ഷത്തിലധികം രൂപയാണെന്ന് വാളകംകാർ പറയുന്നു. വാളകത്തെ വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ജന്മദിനാഘോഷം. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അജിത്തിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. പോലീസുമായി ബന്ധപ്പെട്ട എന്ത് വിഷയമുണ്ടായാലും അജിത്തിന്റെ ഒരു ചെറിയ ഫോൺ കോളിൽ എല്ലാം തീരുമെന്ന് അറിയാവുന്നവർ പറയുന്നു. ഇങ്ങനെയെല്ലാം Ajith vinayaka അടിച്ചു പൊളിച്ചു ജീവിച്ചത് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ 250 കോടി അടക്കം പലതരത്തിൽ കണക്കിൽപ്പെടാതെത്തിയ പണമാണെന്നാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. Ajith vinayaka ഈ കമ്പനിയുടെ ഡയറക്ടർ പോലുമല്ല എന്നതാണ് ഏറ്റവും കൗതുകമുണർത്തുന്നത്. ഏതാണ്ട് 1150 കോടി രൂപയാണ് നിയമവിരുദ്ധമായി വഴിമാറ്റി ചെലവിട്ടതെന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്നു. 3800 കോടിയോളം രൂപ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഇവർ നിയമവിരുദ്ധമായി ശേഖരിച്ചെന്നും ഇവയെല്ലാം പല ബിനാമി അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. ഇത്തരം ബിനാമി ഇടപാടുകൾ അന്വേഷിക്കാനും കള്ളപ്പണ ഇടപാടുകളും അന്വേഷിക്കാനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സെബിയുടെയും സഹായം തേടുകയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്. ഇൻകം ടാക്സിന്റെ പരിശോധന കഴിഞ്ഞ ഉടൻ ഇനി ഇടപെടാൻ പോകുന്നത് സെബിയും ഇഡിയുമായിരിക്കും. അവറാച്ചനും ഗുപ്തയും വിനായകും ചേർന്ന് ലക്ഷക്കണക്കിന് ആർത്തിയുള്ള പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചതിന്റെ ഞെട്ടിച്ച കഥകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തീർച്ച.